दुआ भी लगे ना मुझे, दवा भी लगे ना मुझे, जब से दिल को मेरे तू लगा है.
മോളെന്തേ?
ചെയ്യാൻ പറ്റില്ലല്ലേ?
എന്താ മോളെ?
Good morning, one and all. Happy Women's Day, and I'm very happy to gather here. എനിക്ക് ഒരുപാടധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ. പിന്നെ ഡിസേബിൾഡ് എന്ന പദം ഇപ്പം ആരും യൂസ് ചെയ്യാറില്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് എന്നാണ് പറയുക. So I am not disabled, I am differently abled. And അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസ്, നാഷണൽ ചിൽഡ്രൻ സയൻസ് കോൺഗ്രസ്സിൽ പങ്കെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ ഡിഫറെന്റ്ലി ഏബിൾഡ്, അതായത് വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള സ്റ്റുഡന്റാണ് ഞാൻ. പിന്നെ ഞാൻ ആക്ച്വലി പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് യു ജി ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം. I M A integrated M A history. But എന്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്കത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. കാരണം അവിടുത്തെ ഫുഡ് എനിക്ക് സൂട്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്തു. മെന്റലിയും ഞാൻ കുറച്ച് വീക്കായി. അപ്പം ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാതായപ്പം അതിനൊക്കെ ഞാൻ ഓവർകം ചെയ്തു. ഇപ്പം വീണ്ടും ഞാൻ Maulana College of Arts and Science Tirur ചേന്നരയിൽ U G first year B A in sociology ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് സെം എക്സാം നടന്നുകൊണ്ടിരിക്കുന്നൊരു ടൈമാണത്. സോ എന്താ പറയുക, എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്ത നിങ്ങളെല്ലാവരോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, വിമൻസിന്റെ റൈറ്റ്സിനെ കുറിച്ച് ഇവിടെയുള്ള എല്ലാ ലേഡീസും അറിഞ്ഞ അറിയണം. നമ്മുടെ സ്ട്രെങ്ത്ത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഞാനൊരു ലേഡിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു വിചാരം നിങ്ങൾക്ക് ഉണ്ടാവരുത്. നിക്കിറ്റ ഗില്ലിന്റെ ഫയർ എന്ന് പറയുന്ന ഒരു ഫെമിനിസ്റ്റ് പോയമുണ്ട് ഇംഗ്ലീഷിലുള്ള. എന്റെ സെക്കൻഡ് സെമസ്റ്ററിലിപ്പം എനിക്ക് പഠിക്കാനുള്ള ഒരു പോയമാണത്. അത് വായിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇൻസ്പിറേഷനാണ്. നമ്മളുടെ ഉള്ളിലെ മോൺസ്റ്ററിനെ, നമ്മുടെ ഉള്ളിലെ വൂൾഫിനെ നമ്മൾ തിരിച്ചറിയണം എന്നാണ്. ലേഡീസ് ലേഡീസിന്റെ കൈൻഡ്നെസ്, അവരുടെ മേഴ്സി, അത് മെൻ ഒരു വീക്ക്നെസ് ആയിട്ട് കണക്കാക്കരുത് എന്നാണ് നിക്കിറ്റ ഗിൽ പോയമിലൂടെ പറയുന്നത്. ശരിയല്ലേ? നമ്മളുടെ കൈൻഡ്നെസ് പലപ്പോഴും ബാഡായിട്ടുള്ള രീതിയിൽ മിസ്ബിഹേവ് ചെയ്യപ്പെടാറില്ലേ, മിസ്യൂസ് ചെയ്യപ്പെടാറില്ലേ? നമ്മുടെ കൈൻഡ്നെസ്സിനെ പലപ്പോഴും ഒരുപാട് റോൾസ് നമുക്ക് ഈ സൊസൈറ്റിയിലുണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു മകളാണ്, ഒരമ്മയാണ്. അതുപോലെ തന്നെ നമ്മളെ സ്ഥാപനത്തിലെത്തുമ്പോൾ നിങ്ങൾ ജോലിക്കാരാണ്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ എൻ്റെ സ്ഥാപനത്തിലെത്തുമ്പോൾ ഞാൻ സ്റ്റുഡൻ്റാണ്. അതുപോലെ ഒരുപാട് റോളുകൾ നമുക്കുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് എൻ്റെ ഉമ്മ അടക്കം ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രൗഡാണ്. കാരണം എന്താണെന്നറിയോ, എൻ്റെ ലൈഫിൽ ഏഴ് ഞാനൊരു സിക്സ് മന്ത്സ് പ്രീമച്യൂർഡ് ബേബി ആയിരുന്നു. ആറാം മാസത്തിലാണ് ഞാൻ ജനിക്കുന്നത്. എൻ്റെ ഉമ്മക്ക് അപ്പൻഡിസൈറ്റിസ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് എന്നെ ഞാൻ എൻ്റെ ബർത്ത്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു ലേഡിയാണ് എൻ്റെ ഉമ്മ എന്ന് പറയുന്നത്. എൻ്റെ ഫസ്റ്റ് ടീച്ചറാണ്. എനിക്ക് എന്നെ ഫസ്റ്റ് ഇൻസ്പിറേറ്റ് ചെയ്തിട്ടുള്ള, എൻ്റെ ഫസ്റ്റ് ഇൻസ്പിറേഷൻ, എൻ്റെ മോട്ടിവേഷൻ, എൻ്റെ സ്ട്രെങ്ത്ത്. ഞാൻ ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ്. കാരണം എന്നെ ഒരു പ്രീമച്യൂർഡ് ബേബിയെ സംബന്ധിച്ച് ആ കുട്ടീനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ് തുടക്കത്തിലൊക്കെ. അങ്ങനെ ഉമ്മ സ്ട്രഗിൾ ചെയ്തു. ഉമ്മയുടെ സിസേറിയൻ കാര്യങ്ങൾ, അതിലൂടെയുള്ള ഉമ്മയുടെ ആ ഒരു ആ ഒരു എന്താ പറയുക മൊമെൻറ്റിനെ, ആ ഒരു സമയത്തെ ഉമ്മ ഓവർകം ചെയ്ത് എന്നെ പഠിപ്പിച്ചു. എനിക്ക് ഏതൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്നെ കൊണ്ട് നടക്കുന്നു, എൻ്റെ കൂടെ വരുന്നു, അതുപോലെ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. സത്യത്തിൽ എൻ്റെ കാര്യങ്ങളിൽ എന്നേക്കാൾ കൂടുതൽ ടെൻഷൻ എൻ്റെ ഉമ്മാക്കാണ്. എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നതും എന്നേക്കാൾ കൂടുതൽ അഭിമാനിക്കുന്നതും ഞാൻ ആ ക്രെഡിറ്റ്സ് ഒക്കെ കൊടുക്കുന്നതും എൻ്റെ പാരൻസിനും എൻ്റെ ഫാമിലിക്കും തന്നെയാണ്. കാരണം അതിൽ ഏറ്റവും പങ്ക് വഹിച്ചിട്ടുള്ളത് അവരാണ്. അപ്പം നമ്മുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് നമ്മളെപ്പോഴും അവെയർ ആയിരിക്കുക. നമുക്കെതിരെ ആരെങ്കിലും ഒരാൾ എന്താ പറയുക നമ്മളെ മിസ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നോ പറയേണ്ടടുത്ത് ശക്തമായി തന്നെ നോ പറയാൻ നിങ്ങൾ തയ്യാറാവുക. അപ്പം എല്ലാവർക്കും എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരിക്കൽ കൂടി thanks പറയുന്നു. ഞാനും ഈ ഫാമിലിയിലെ കസ്റ്റമർ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടുന്ന് ഡ്രസ്സൊക്കെ ചൂസ് ചെയ്യാറുണ്ട്, എനിക്കിഷ്ടമാണ് ഇവിടുത്തെ കളക്ഷൻസൊക്കെ. So thank you, thank you so much. എന്നോട് നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം പാട്ട് പാടാന്നുള്ളതാണ്. അപ്പം ഞാൻ പാടാം. ഉജ്ജ്വല ബാല്യ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, വനിതാ ശിശു വികസന വകുപ്പ് നൽകിയിരുന്ന ഒരു ഉജ്ജ്വല ബാല്യ അവാർഡ് എന്ന് പറയുന്ന അവാർഡ് കൂടി ഞാൻ നേടിയിട്ടുണ്ട്. ചൈൽഡ് അച്ചീവർ അവാർഡാണ് അത്. എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത് ബെസ്റ്റ് ക്രിയേറ്റീവ് ചൈൽഡ് എന്നുള്ള കാറ്റഗറിയിലാണ്. So which song you want? ഏത് പാട്ടാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? ലൈക്ക് മാപ്പിള പാട്ടാണോ, സിനിമ പാട്ടാണോ, ഹിന്ദി പാട്ടാണോ?
I need the answer from you because I'm question, I'm asking questions to you.
റിൻഷയ്ക്ക് ഇഷ്ടമുള്ള ഏത് പാട്ടും പാടാം. റിൻഷ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്.
Okay. അങ്ങനെയാണെങ്കിൽ യാ, ഞാൻ ദിൽക്കോ കരാറായ എന്ന് പറഞ്ഞ പാട്ട് പാടാ.
Super super.
Okay. दुआ भी लगे ना मुझे, दवा भी लगे ना मुझे, जब से दिल को मेरे तू लगा है। नींद रातों की मेरी, चाहत बातों की मेरी, चैन को भी मेरे तूने यूं ठगा है। जब सांसें भरूं मैं बंद, आंखें करूं मैं नजर, तू या आया, दिल को करार आया, तुझ पे है प्यार आया, पहली पहली बार आया, ओ यारा, दिल को करार आया, तुझ पे है प्यार आया, पहली पहली बार आया, ओ यारा, ओ आ, आ, हर रोज पूछे है ये हवा है, हम तो बता के हारे, तुम जिक्र तेरा करते हैं हम सितारे, हर किस्से है तेरे ने होठों पे मेरे सहारा आया, दिल को करार आया, तुझ पे है प्यार आया, पहली पहली बार आया, ओ यारा। हम्म, हम्म, आ, आ। Thank you, thank you so much. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇൻക്ലൂസീവ് എന്നതിന് അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ചാൻസ് തന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much.